നമസ്കാരം. ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഇന്ത്യയിൽ അഭയം തേടി രഹസ്യ കേന്ദ്രത്തിൽ ഇന്ത്യയുടെ സുരക്ഷാ സേന ഇന്ന് പാർപ്പിച്ചിരിക്കുകയാണ്. ഷേഖ് ഹസീനയെ സംരക്ഷിച്ചതുകൊണ്ട് മാത്രം ഈ ബംഗ്ലാദേശിനോടുള്ള നമ്മുടെ ബാധ്യത വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ബംഗ്ലാദേശിൽ 8% മാത്രം വരുന്ന ഹിന്ദു സമൂഹം ഇന്നവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ വലിയ വെല്ലുവിളി തന്നെയാണ്. അവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹിന്ദു സമൂഹത്തെയും വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു. ഹിന്ദു ജനതയെ പച്ചയ്ക്ക് തീ കൊളുത്തി കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ബംഗ്ലാദേശിൽ നിലനിൽക്കുന്നത്. 1971 ബംഗ്ലാദേശ് വിമോചനത്തിനു വേണ്ടിയിട്ട് ഇന്ത്യൻ സേന നടത്തിയിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം, ആ നീക്കത്തിലൂടെ തന്നെയാണ് ബംഗ്ലാദേശിനെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അന്ന് സാധിച്ചിട്ടുള്ളത്. അതുപോലുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ബംഗ്ലാദേശിലേക്ക് ഇന്ന് അനിവാര്യമായിട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ പിന്തുണയോട് കൂടിയിട്ട് അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഇസ്ലാമിക സംഘടനകളുടെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ ബംഗ്ലാദേശിൽ ഇന്നത്തെ സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്. അവിടെ സംവരണത്തിന്റെ പേരിലാണ് വിദ്യാർത്ഥി പ്രക്ഷോഭമുണ്ടായത് എന്നൊക്കെ ചില ന്യായീകരണ മാധ്യമങ്ങൾ ജിഹാദി വിഭാഗത്തിനു വേണ്ടിയിട്ട് ന്യായീകരണവുമായിട്ട് രംഗത്തെത്തുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള കനത്ത ആക്രമണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ പരമാർത്ഥം തന്നെയാണ്. ഇന്ന് ആ രാജ്യത്ത് നിന്ന് ഹിന്ദു സമൂഹത്തെ സംരക്ഷിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അഭയാർത്ഥികളായി അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാകണം എന്നുള്ളതിലേക്ക് ചില കോണുകളിൽ നിന്ന് അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ് അത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് അവരെ കൊണ്ടുവന്ന് ഇവിടെ അഭയാർത്ഥികളാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജിഹാദി തീവ്രവാദികളുടെ മനസ്സിൽ വളർന്നു വരുന്ന ഒരു വികാരമുണ്ട്, ആ വളർന്നു വരുന്ന ഒരു ചിന്താഗതിയുണ്ട്. ആ ചിന്താഗതി എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏതൊരു സ്ഥലത്തും തങ്ങൾ അക്രമം അഴിച്ചു വിട്ടാൽ അവിടെ നിന്ന് സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനത പലായനം ചെയ്യുകയും തങ്ങളുടെ മതത്തിൻ്റെയും തങ്ങളുടെ അഭിപ്രായത്തിൻ്റെയും ഒക്കെ കീഴിലുള്ള ഭരണം ആ പ്രദേശത്ത് നടപ്പിലാക്കാൻ സാധിക്കുകയും ആ പ്രദേശമൊക്കെ തങ്ങളുടെ മതത്തിൻ്റെ കീഴിലേക്ക് വരികയും ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം സ്വാഭാവികമായിട്ട് വളർന്നു വരും. നാളെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ്. അതുപോലെ തന്നെ ഭീകര ഇസ്ലാമിക സംഘടനയുടെ വേരോട്ടം, ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള സംഘടനകളുടെ വേരോട്ടം ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിലുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും നമുക്കറിയാം.
മുസാഫർ നഗർ പോലുള്ള, ഗുജറാത്ത് പോലുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂട്ടക്കുരുതികൾ നടത്തുവാൻ വേണ്ടിയിട്ട് അവിടുത്തെ ക്രമസമാധാന നില തകർത്തുകൊണ്ട് അക്രമം അഴിച്ചുവിടുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തീവ്ര ജിഹാദി ഗ്രൂപ്പുകൾ പലപ്പോഴും പരിശ്രമിച്ചിട്ടുമുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഗവൺമെന്റിന്റെ ഇടപെടലുകൾ കൊണ്ടാണ് അവിടെ ഇതിനെയെല്ലാം അമർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടന്ന ഉടൻ തന്നെ ഇനി അടുത്ത ഭാരതത്തിലും ഇതുപോലെ തന്നെ നടക്കും, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പലായനം ചെയ്യിപ്പിക്കും എന്നുള്ള ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ വഴി വളർന്നു വരികയും സോഷ്യൽ മീഡിയയിൽ നാം കാണുകയും അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവുകയും ഒക്കെ ചെയ്തു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത് ഇത്തരത്തിൽ തീവ്രവാദികളുടെ മുന്നോട്ടുള്ള കരുനീക്കങ്ങൾക്ക് നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള മനോബലം വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് ബംഗ്ലാദേശ് വിഷയത്തിൽ ഇടപെടുകയും അവിടുത്തെ കഷ്ടത അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും വേണം. അവരും മനുഷ്യരാണ്, അവർക്കും മനുഷ്യ അവകാശങ്ങളുണ്ട്. അങ്ങനെ ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടിയിട്ടൊക്കെ ലോകത്തെവിടെ എന്ത് വിഷയങ്ങളുണ്ടായാലും വാതോരാതെ പ്രസംഗിക്കുന്ന ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരെയും സാംസ്കാരിക നായകന്മാരെയും ഒന്നും നമ്മൾ ഈ ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതും വളരെ വേദനാജനകമായിട്ടുള്ള വസ്തുത തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ്, ഭാരത സർക്കാർ അടിയന്തരമായിട്ട് സൈനിക നീക്കം നടത്തുവാൻ വേണ്ടിയിട്ട്, ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ഡാബരേശ്വരി ദേവിയുടെ പോലും ക്ഷേത്രം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട്, അനേകായിരം ക്ഷേത്രങ്ങൾ ഇതിനകം തകർക്കപ്പെട്ട സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യ ഗവൺമെന്റ് വളരെ ബുദ്ധിപൂർവമുള്ള സൈനിക നീക്കത്തിലൂടെ കലാപകാരികളെ അമർച്ച ചെയ്യുവാനും അവിടുത്തെ ദേശീയ ജനവിഭാഗത്തെ സംരക്ഷിച്ചുകൊണ്ട് അവിടുത്തെ ഭരണം സാധാരണഗതിയിൽ പുനഃസ്ഥാപിക്കുവാനും ആ രാജ്യത്തിൻ്റെ സമാധാനപരമായിട്ടുള്ള ജനജീവിതം ഉറപ്പുവരുത്തുവാനും തൊട്ടടുത്ത അയൽ രാജ്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് കൃത്യമായിട്ട് അതിലിടപെടുവാൻ വേണ്ടിയിട്ട്, അത് ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുക.